മഹാഭാരതത്തിലെ ഭീമൻ Kathakali യിൽ വിവിധ ഭാവങ്ങളിൽ നിറഞ്ഞാടി പത്ത് പേരിലൂടെ. ഭീമന് പ്രാധാന്യമുള്ള കീചകവധം, കല്യാണ സൗഗന്ധികം, ബലവധം, ദുര്യോധനവധം എന്നിവയാണ് ഭീമം കരുണാകരത്തിന്റെ വേദിയിലെത്തിയത്. പ്രശസ്ത Kathakali കലാകാരിയും തൃപ്പൂണിത്തുറ നഗരസഭയുടെ മുൻ ചെയർപേഴ്സണുമായിരുന്ന രഞ്ജിനി സുരേഷിന്റെ ശിഷ്യരാണ് ഭീമന്റെ വിവിധ ഭാവങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
അപ്പോൾ ഭീമൻ്റെ തന്നെ പല ഭാവങ്ങൾ, അതായത് പ്രണയവും രൗദ്രവും വീരവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഓരോ കഥകളിലെ ഭഗവതം, കല്യാണ സൗഗന്ധികം, ദുര്യോധനവധം, കീചകവധം, വലലൻ ആ കഥാപാത്രം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഭീമന്മാരെ നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഭഗവതത്തിൽ തുടങ്ങി രൗദ്രഭീമനിൽ അവസാനി അവസാനിക്കുന്ന പോലെ എല്ലാം വിദ്യാർത്ഥിനികളാണ്. ഒരു പുരുഷൻ മാത്രമാണ് എൻ്റെ വിദ്യാർത്ഥിയായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹവും ഭഗൻ കഥാപാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള വേഷങ്ങളും കൈകാര്യം ചെയ്യാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ള ഒരു വിചാരം കൂടിയാണ് ഞങ്ങൾ ഈ ഒരു സംരംഭത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
കലാമണ്ഡലം വൈക്കം കരുണാകരൻ സ്മാരക Kathakali വിദ്യാലയമാണ് പരിപാടി അവതരിപ്പിച്ചത്. ചെറുപ്പക്കാർ മാത്രമല്ല, നിരവധി മുതിർന്നവരും Kathakali യോടുള്ള ഇഷ്ടത്തിൽ ഇവിടെ അഭ്യസിക്കാനെത്തുന്നുണ്ട്.
ടീച്ചർ കഥയൊക്കെ പറഞ്ഞു തരും. എന്നിട്ട് അത് മുദ്രയൊക്കെ പറഞ്ഞു തന്നിട്ട് അത് കാണിച്ചു, എന്നിട്ട് അത് കാലും കൈയൊക്കെ മൊത്തത്തിൽ കടിക്കും.
എൻ്റെ മക്കളാണ് എന്നുള്ള പോലെയാണ് അവർ. എന്നെക്കാളും പ്രായമുണ്ടോ പ്രായമില്ലയോ എന്നുള്ളതല്ല, എൻ്റെ കുട്ടികളുടെ പോലെ ഒരമ്മയുടെ മക്കളുടെ പോലെയാണ് അവരെൻ്റെ ഒപ്പം. കുട്ടികളെ കളിയാക്കി ഭൂതഗണങ്ങൾ എന്ന് വിളിക്കും. എൻ്റെ പിള്ളേരെ എൻ്റെ ഭൂതഗണങ്ങൾ എന്നാണ് പറയുന്നത്. പക്ഷേ അത്രയേറെ സ്നേഹവും ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു താല്പര്യവും അവർ തമ്മിൽ ഭയങ്കര ഐക്യമാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഏറ്റവും നല്ലൊരു സ്വഭാവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒപ്പം അങ്ങനെ വാർത്തെടുത്തവരെ കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യവും.
Mathrubhumi News, Kochi.
സ്നേഹമോൾ നൈനാൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്നേഹ, Kathakali എന്ന കലാരൂപമൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സമയമാണ്. അവിടെയാണ് കുറച്ച് ചെറുപ്പക്കാർ, കുട്ടികളൊക്കെ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് Kathakali അഭ്യസിക്കാനൊക്കെ വരുന്നത്. അത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നുന്നുണ്ട്.
ഭീമം കരുണാകരം എന്ന പേരിൽ ശനിയാഴ്ച ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ പാർക്ക് വേദിയാവുകയാണ്. ഈ വേദിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുക എന്നുള്ളതാണ്. ഈ ഭീമന്റെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതൊരു കലയെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവരുടെ അധ്യാപിക രഞ്ജിനി പറയുന്നതനുസരിച്ച് നമുക്കറിയാം, രഞ്ജിനിയെ കുറിച്ച് നമുക്കറിയാം, വലിയ ഒരു Kathakali കലാകാരിയാണ്. അതിനുശേഷം രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ സജീവമായിരുന്നു. തൃപ്പൂണിത്തുറയുടെ മുൻ തൃപ്പൂണിത്തുറ നഗരസഭയുടെ മുൻ ചെയർപേഴ്സൺ ഒക്കെ ആയിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ കലയിൽ സജീവമായിരിക്കുകയാണ്. അപ്പോൾ ഈ വലിയ കലാകാരിയിൽ നിന്നാണ് ഈ കുട്ടികളൊക്കെ തന്നെ ഈ Kathakali അഭ്യസിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവരുടെ അധ്യാപിക പറയുന്നതനുസരിച്ച് എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ ഈ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. നമ്മൾ കാണുന്ന പോലെ തന്നെ ഒരു ഇന്ന കുട്ടിക്ക് ഇന്ന കഥാ കഥാപാത്രം അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഈ കഥാപാത്രമേ ചേരൂ, അങ്ങനെയൊന്നുമല്ല. എല്ലാ കുട്ടികളെയും എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ പ്രാപ്തരാക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ആ ഒരു വിദ്യാലയത്തെ, ഈ കലാവിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ കാര്യമാണ്, ഏറ്റവും വലിയ മാറ്റമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഭീമൻ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന കല്യാണ സൗഗന്ധികം, കീചക കീചക വധങ്ങൾ തുടങ്ങി പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. ഈ തൃപ്പൂണിത്തുറ കലാമണ്ഡലം വൈക്കം കരുണാകരൻ സ്മാരക Kathakali വിദ്യാലയത്തിൻ്റെ ഈ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇത് നടത്തുന്നത് എന്നുള്ളതാണ്. ഒരേ ഒരു പുരുഷൻ മാത്രമാണ് ഉള്ളത്, മറ്റെല്ലാം പെൺകുട്ടികളാണ് എന്നൊരു ഏറ്റവും വലിയ പ്രത്യേകതയും കൂടിയുണ്ട്. ഏതായാലും ഈ ശനിയാഴ്ചയാണ് ഈ കലയ്ക്ക് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്ക് വേദിയാകുക. ഇടപ്പള്ളി നമുക്കറിയാം എല്ലാ ആഴ്ചകളിലും ഈ ഓരോരോ
ശരി ശരി എന്തായാലും ആ അപൂർവ കാഴ്ച കാണാൻ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും വേണമെങ്കിൽ പോകാവുന്നതാണ്. അപ്പോൾ ഈ അധ്യാപിക പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ, എല്ലാവരും എനിക്ക് മക്കളെ പോലെയാണ് എന്നുള്ളത്. ഈ Kathakali അഭ്യസിച്ചെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഈ മക്കളെ പോലെ കണ്ട് അത് പ്രായഭേദമന്യേ മക്കളെ പോലെ കണ്ട് അത് പറഞ്ഞു കൊടുക്കുക എന്നൊരു മനസ്സ്, അങ്ങനെ ഒരു അധ്യാപികയെ കിട്ടുന്നതും ഈ ശിഷ്യകളുടെയൊക്കെ ഭാഗ്യമാണ് അല്ലേ?